അപ്പോൾ ഹലോ ഹായ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങൾ കാണുന്നുണ്ടല്ലോ എന്തായി ചെയ്യാൻ പോകുന്നതെന്ന്, നമുക്ക് കണ്ടു നോക്കിയാലോ. അപ്പം നമ്മളിങ്ങനെ മിക്സിയിലിട്ട ചക്ക അരച്ചെടുക്കുക. ചക്കയപ്പം ഉണ്ടാക്കാനാണേ ഇങ്ങനെ അരച്ചെടുക്കുക. കണ്ടോ, ഇതെല്ലാം അങ്ങനെ അരച്ചെടുക്കണം. അപ്പം നമ്മൾ മിക്സിയിൽ ഇത് അരച്ചെടുത്ത് ചക്ക ആവശ്യത്തിന് ചക്ക എടുക്കുക. വരിക്കച്ചക്കയാണ്, നല്ല മധുരമുള്ളതാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഞാൻ എൻ്റേതായ റെസിപ്പിയിൽ നല്ല സൂപ്പർ ടേസ്റ്റോട് കൂടിയ ഒരു കുമ്പളത്തപ്പമാണ് ഇന്ന് ഞാൻ ചുടാൻ പോകുന്നത്. അതിനാവശ്യമായ സാധനം പ്രധാനപ്പെട്ട നമ്മുടെ ചക്കയാണ്, വരിക്കച്ചക്ക. അത് കുരുവൊക്കെ കളഞ്ഞ് നല്ല വൃത്തിക്കെടുത്ത് മിക്സിയിലിട്ടൊന്ന് അരച്ച് വെച്ച ഭാഗമാണിത്. ഇനി അതിലേക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ കാണിച്ചു തരേ. അപ്പം നമുക്കിതിന് വേണ്ട സാധനം വെല്ലം, ശർക്കര ഉരുക്കിയത്, ഇത് അരിച്ചെടുക്കുക. പിന്നെ നമ്മുടെ ആവശ്യത്തിന് പൊടി, ഞാനിപ്പോൾ 0.75 കിലോ പൊടി എടുത്തിട്ടുണ്ട്, 3 ഗ്ലാസ് ഗോതമ്പ് പൊടി. ഗോതമ്പ് പൊടിയാണ് ഏറ്റവും നല്ലത് നമുക്കിത് ഉണ്ടാക്കണമെങ്കിൽ. അതുപോലെ ഒരു തേങ്ങ, ഒരു 1.5 തേങ്ങ എടുക്കുക. പിന്നെ അത് ഇതിലേക്ക് ചേർക്കുക ഏലക്ക പൊടിച്ചെടുക്കണം. ഇതിൻ്റെ തോല് കളഞ്ഞിട്ട് ഈ തേങ്ങ ഒന്ന് ചതച്ചെടുക്കണേ. അന്നേരം ആ ഇതിലേക്കൊന്ന് മാവിനൊക്കെ പിടിച്ച് വരുമ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടി. ഏലക്കാപ്പൊടി ഇടണം. പിന്നെ ഒരു കഷ്ണം ചെറിയ ചുക്കുണ്ട്, ആ ചുക്കിൻ്റെ പൊടിയൂടെ പൊടിച്ചിടണം ഇതിൻ്റെ കൂടെ. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്, വേവൊരു ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടി. അതുപോലെ തന്നെ ചെറിയ ജീരകം, പിന്നെ ഏലക്കായുടെ കുറച്ച് പൊടിയുണ്ട്, ആ പൊടിയുടെ കൂടെ ഇതുകൂടെ പൊടിക്കാമെന്ന് വിചാരിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്കിതെല്ലാം കൂടെ കൂട്ടി ഉണ്ടാക്കിയാലോ. അങ്ങനെ വെല്ലം നല്ലോണം തിളച്ച് വന്നു, ഉരുക്കി അരിച്ചതാണ് വെല്ലം. അതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച തേങ്ങ ചേർക്കുക. കുറച്ച് പൊടിച്ചെടുത്താൽ നല്ലതാണ് തേങ്ങ. ഇങ്ങനെ തേങ്ങ ഇടുക. അത് നല്ലോണം ഇളക്കുക. തേങ്ങായും വെല്ലവും കൂടെ നല്ലോണം കൂട്ടി യോജിപ്പിക്കുക. നല്ലോണം ഇളക്കി കൊടുക്കണേ. അതിലേക്ക് വേണ്ടുന്ന ഉപ്പും മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി ഇടുക. ഈ തേങ്ങായും വെല്ലം കൂടി ഇതിൽ കിടന്ന് നല്ലൊരു പരുവത്തിനാകണം. ചക്ക നമ്മൾ അത് തിളച്ച് വരുമ്പോൾ അതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ഇളക്കി യോജിപ്പിക്കുക.
അതിന് മുമ്പേ 2 സ്പൂണ് നെയ്യ് ഒഴിക്കുക. നല്ലോണം യോജിപ്പിച്ച് ഗോതമ്പ് പൊടിയും കൂടി ഇതിലേക്ക് തട്ടുക. തട്ടി നല്ലോണം ഇളക്കി കൊടുക്കുക. ഇങ്ങനെ നല്ല നല്ല ഇതായിട്ട് കുഴച്ച് നല്ല വൃത്തിക്ക് ചെയ്യുക. അതിൽ ഉപ്പിടണം, ബാലൻസ് ഏലക്കാപ്പൊടി ഇടണം, പിന്നെ ജീരകം ഇടണം. എല്ലാം കൂടെ നല്ല വൃത്തിക്ക് കുഴച്ച് നമ്മുടെ സ്റ്റാർ ഇപ്പോൾ അതിന്റെ അകത്തേക്ക് കോരി വെക്കണം. സ്റ്റാർ എന്ന് വെച്ചാൽ നമ്മളെ കുമ്പളത്തിന്റെ ഇല, നല്ല കുമ്പളത്തപ്പം ഉണ്ടാക്കുമല്ലോ, അതിന്റെ ഇലയാണ്. നല്ല മണമാണതിന്. ഇതാണ് നമ്മുടെ ഇല. നല്ല മണമുള്ള കറുവപ്പട്ടയുടെ ഇല പോലെ തന്നെയാണ്, നല്ല മണമുള്ളതാണ്. ഇതിലപ്പം ചുട്ടാൽ നല്ല സൂപ്പറായിട്ടിരിക്കും.
ആ, അന്നത്തേക്ക് വരും.
ഇതുപോലെ ഇത് കോരി നിറച്ച് കൂട്ടിന്റെ അകത്ത് വെച്ച് ഇഡലി പാത്രത്തിൽ കൊണ്ട് വെക്കുക.
ആ, അത് കഴിഞ്ഞു. ആ, വീട്ടിലെത്തി ഇത് പോട്ടുന്നു.
ഇതമർത്തി വെക്കുക.
ഉം.
വലിയ നല്ല ഇലയാണ് മക്കളെ, നോക്കുക.
ആ, 2 മണിയായി. ഞങ്ങള് 4 മണി.
ഇങ്ങനെ ഇഡലി പാത്രത്തിൽ വെച്ച് ആവി കയറ്റുക. കുട്ടികൾ 4 മണിക്ക് വരുമ്പം നല്ല അടിപൊളി പലഹാരമായില്ലേ? എല്ലാവർക്കും എന്തൊരു ഇഷ്ടമായിരിക്കും കഴിക്കാൻ വേണ്ടി. ഒരു കട്ടൻ ചായ. ഇതാ ഇങ്ങനെ 4 മണിക്ക് നല്ല 4 മണി പലഹാരമാണ് ഇങ്ങനെ ആക്കിയെടുക്കുക. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ഇതിപ്പം ചൂടാ, ചൂടാ, ഭയങ്കര ചൂട്. ചൂട് തണുത്തിട്ട് കഴിക്കണം. സൂപ്പറാണ്, അടിപൊളി കുമ്പളത്തപ്പം റെഡി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായ ലൈക്കൊക്കെ തരണേ. ലൈക്കിന് പിശുക്ക് കാണിക്കല്ല് കേട്ടോ. ലൈക്ക് തരിക, സപ്പോർട്ട് ചെയ്ത്. Okay, bye. നല്ല വീഡിയോസായിട്ട് വീണ്ടും കാണാം.